Kerala സർക്കാരിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്കും വിദ്യാഭ്യാസ മാതൃകയ്ക്കും വിരുദ്ധമെന്ന് സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷം കാലങ്ങളായി വാദിച്ചിരുന്ന കേന്ദ്രത്തിന്റെ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പി എം ശ്രീ പദ്ധതിയിൽ നിരുപാധികം ചേരാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം കേരള രാഷ്ട്രീയത്തിൽ വൻ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഈ നീക്കത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച വിമർശനങ്ങൾ C P M B J P ഒത്തുകളി ആരോപണങ്ങളിലേക്ക് വഴി തുറക്കുകയും എൽ ഡി എഫിലെ പ്രധാന കക്ഷിയായ സി പി ഐയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് ആർ എസ് എസ് അജണ്ട നടപ്പാക്കാൻ പിണറായി സർക്കാർ കൂട്ടുനിൽക്കുന്നു എന്ന സതീശന്റെ വിമർശനം രാഷ്ട്രീയ പോരാട്ടത്തിന് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. രാജ്യത്തെ പതിനാലായിരത്തി അഞ്ഞൂറിലധികം സ്കൂളുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിന്റെ മാതൃകയിൽ നവീകരിക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച ഈ പദ്ധതിയിൽ ചേരാനുള്ള പ്രാഥമിക നിബന്ധന സംസ്ഥാനങ്ങൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധരായി മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പിടുക എന്നതാണ്. ആദ്യഘട്ടത്തിൽ കേരളം ഉൾപ്പെടെയുള്ള സി പി എം ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളും തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന്റെ ഈ നീക്കത്തെ എതിർത്തിരുന്നു. എൻ ഇ പി സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസപരമായ സ്വയംഭരണാവകാശത്തെ കവർന്നെടുക്കുമെന്നും വിദ്യാഭ്യാസത്തെ കാവിവൽക്കരിക്കാനുള്ള ആർ എസ് എസ് സംഘപരിവാർ അജണ്ടയുടെ വാഹകരാണെന്നുമായിരുന്നു ഇടതുപക്ഷത്തിന്റെ പ്രധാന വിമർശനം. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ മാറ്റം വന്നു. പി എം ശ്രീ പദ്ധതിയുമായി പല കേന്ദ്ര ഫണ്ടിംഗ് പദ്ധതികളും ബന്ധിപ്പിക്കപ്പെട്ടതോടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ സാമ്പത്തിക സഹായം തടസ്സപ്പെട്ടു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന സംസ്ഥാനത്തിന് ഈ ഫണ്ട് അനിവാര്യമായി വന്നതോടെയാണ് സി പി എം നേതൃത്വം തത്വത്തിൽ പദ്ധതിയിൽ ചേരാൻ തീരുമാനമെടുത്തത്. കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തേക്ക് പണം കൊണ്ടുവരുന്നതിനെ പ്രതിപക്ഷം എതിർക്കുന്നില്ലെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കി. എന്നാൽ കേരള സർക്കാർ കരാറിൽ ഒപ്പുവെച്ച രീതിയിലാണ് പ്രതിപക്ഷ നേതാവിനെ പ്രകോപിപ്പിച്ചത്. എൻ ഇ പിയുടെ ഭാഗമായുള്ള പി എം ശ്രീ പദ്ധതി സി പി എം കീഴടങ്ങിയതിലൂടെ സംസ്ഥാനത്ത് ആർ എസ് എസ് അജണ്ട നടപ്പാക്കാൻ പിണറായി സർക്കാർ ഒത്താശ ചെയ്യുകയാണെന്ന് സതീശൻ രൂക്ഷമായി വിമർശിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർത്ത് സംസാരിച്ച സി പി എം നേതൃത്വത്തിന്റെ നിലപാടുകളിൽ വൈരുദ്ധ്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പണം വാങ്ങുന്നതിലല്ല, മറിച്ച് കേന്ദ്രത്തിന്റെ നിബന്ധനകൾക്ക് നിരുപാധികം കീഴടങ്ങുന്നതിലാണ് പ്രതിപക്ഷത്തിന് എതിർപ്പുള്ളത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും പദ്ധതിയിൽ ഒപ്പുവെച്ചപ്പോൾ കേന്ദ്രത്തിന്റെ നിബന്ധനകളിൽ തങ്ങൾക്കുള്ള എതിർപ്പ് രേഖപ്പെടുത്തുകയും സംസ്ഥാന താൽപര്യങ്ങൾ സംരക്ഷിക്കാനായി ചില വ്യവസ്ഥകൾ അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേരളം യാതൊരു എതിർപ്പും ഉപാധികളും വയ്ക്കാതെ നിബന്ധനകൾക്ക് നിരുപാധികം തലകുനിച്ചു എന്നാണ് സതീശന്റെ പ്രധാന ആരോപണം. ഇത് സംസ്ഥാന താൽപര്യങ്ങളെ ബലികഴിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയതിന്റെ തെളിവായി പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ കണ്ടതിന് പിന്നാലെയാണ് ഈ നിരുപാധിക കീഴടങ്ങൽ ഉണ്ടായതെന്നും മുഖ്യമന്ത്രിക്ക് മേൽ കേന്ദ്രത്തിന് ഭയപ്പെടുത്താൻ കഴിയുന്ന രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നുമാണ് ഇത്തരമൊരു തീരുമാനം എടുത്തതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത് C P M B J P ഒത്തുകളി ആരോപണങ്ങൾക്ക് വീണ്ടും ശക്തി പകർന്നു. പി എം ശ്രീ വിഷയത്തിൽ എൽ ഡി എഫിലെ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐ പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചത് പ്രതിപക്ഷത്തിന് വലിയ രാഷ്ട്രീയ ആയുധമായി മാറി.
സി പി ഐയെ പരിഹസിച്ചും മുന്നണിയിലേക്ക് ക്ഷണിച്ചുമാണ് പ്രതിപക്ഷം ഈ സാഹചര്യം മുതലെടുത്തത്. എൽ ഡി എഫിലെ പ്രധാന പാർട്ടിയായ സി പി ഐയെ പോലും അറിയിക്കാതെയും അവരുടെ ശക്തമായ എതിർപ്പുകൾ തള്ളിക്കളഞ്ഞുകൊണ്ടുമാണ് സി പി എം സർക്കാർ ഏകപക്ഷീയമായി തീരുമാനമെടുത്തത്. സി പി ഐയുടെ റവന്യൂ മന്ത്രി കെ രാജൻ മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പ് അറിയിച്ചെങ്കിലും അത് വകവയ്ക്കാതെ സർക്കാർ കരാർ ഒപ്പിട്ടതായാണ് റിപ്പോർട്ടുകൾ. സി പി ഐയുടെ എതിർപ്പ് വകവയ്ക്കാതെ മുന്നോട്ട് പോയ സി പി എമ്മിന്റെ നടപടികൾ സി പി ഐയേക്കാൾ സി പി എമ്മിന് വലുത് ബി ജെ പി ആണെന്ന് വ്യക്തമാക്കുന്നതായി സതീശൻ ആരോപിച്ചു. നാണക്കേട് സഹിച്ച് എൽ ഡി എഫിൽ തുടരേണ്ടതുണ്ടോ എന്ന് സി പി ഐ ആണ് തീരുമാനിക്കേണ്ടതെന്നുള്ള സതീശന്റെ പരാമർശം ഇടതു മുന്നണിയിലെ ആഭ്യന്തര ഭിന്നതകളെ ഊതിപ്പെരുപ്പിക്കാനുള്ള തന്ത്രമായിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പരാമർശങ്ങൾ വന്നതിന് തൊട്ടു പിന്നാലെ യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശും സി പി ഐയെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്തു. വല്യേട്ടൻ അടിച്ചമർത്തലിൽ നിൽക്കേണ്ട കാര്യം സി പി ഐക്കില്ലെന്നും യു ഡി എഫിൽ എത്തിയാൽ അർഹമായ സ്ഥാനം നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. സാമ്പത്തികപരമായ അനിവാര്യതയുടെ പേരിലാണ് പി എം ശ്രീ പദ്ധതിയിൽ ചേർന്നതെന്നാണ് സി പി എം നേതൃത്വം നൽകുന്ന വിശദീകരണം. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ പോലുള്ള സാമ്പത്തിക സഹായങ്ങൾ തടസ്സപ്പെട്ടതിലാണ് ഈ പ്രായോഗിക തീരുമാനം എടുത്തതെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാട്. എൻ ഇ പി സംസ്ഥാനത്ത് നടപ്പിലാക്കില്ലെന്നും പദ്ധതിയിൽ ചേരുന്നത് കേന്ദ്ര ഫണ്ട് നേടാൻ മാത്രമുള്ള ഭരണപരമായ നടപടി മാത്രമാണെന്നും സി പി എം വാദിക്കുന്നു. എന്നാൽ സി പി ഐ ഈ വാദത്തെ തള്ളിക്കളയുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ P M Shri N E പിയുടെ തുടർച്ചയാണെന്നും എൻ ഇ പിയെ എതിർക്കുന്ന ഒരു കക്ഷിക്ക് പി എം ശ്രീ അംഗീകരിക്കാൻ കഴിയില്ലെന്നും തുറന്നടിച്ചു. ഫണ്ടിന്റെ പേരിൽ രാഷ്ട്രീയ നിലപാടിൽ വെള്ളം ചേർക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന സി പി ഐയുടെ നിലപാട് എൽ ഡി എഫിലെ ഭിന്നത രൂക്ഷമാക്കിയിരിക്കുകയാണ്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ എടുത്ത തീരുമാനം സംസ്ഥാന രാഷ്ട്രീയത്തിൽ C P M B J P ഒത്തുതീർപ്പ് ആരോപണങ്ങൾ ശക്തമാക്കുകയും ഇടത് മുന്നണിയിലെ ഐക്യത്തിൽ വിള്ളൽ വീഴ്ത്തുകയും ചെയ്തിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിരുപാധികമായ കീഴടങ്ങൽ എന്ന ആരോപണം കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് സംസ്ഥാന സർക്കാർ വഴങ്ങിയോ എന്ന ഗൗരവമായ ചോദ്യമാണ് ഉയർത്തുന്നത്. അതേസമയം സി പി ഐയെ മുന്നണിയിലേക്ക് ക്ഷണിച്ച യു ഡി എഫ് നീക്കം ഇടത് മുന്നണിയിലെ ആഭ്യന്തര കലഹം മുതലെടുക്കാനുള്ള കൃത്യമായ രാഷ്ട്രീയ തന്ത്രമാണ്. ഈ വിവാദം കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാഭ്യാസ രംഗത്തെ തുടർ ചർച്ചകൾക്ക് വഴിയൊരുക്കുമെന്നതിലും സംശയമില്ല.